നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. ബ്രസീലിയൻ എഴുത്തുകാരനായ പൗലോ കൊയ്ലോയുടെ the alchemist എന്ന പുസ്തകത്തിൽ പറയുന്ന ഒരു കാര്യമുണ്ട്. നമ്മൾ തീവ്രമായി ഒരു കാര്യം ആഗ്രഹിച്ചിട്ടുണ്ടെങ്കിൽ അത് നേടിത്തരാൻ ഈ പ്രപഞ്ചം തന്നെ ഗൂഢാലോചന നടത്തുന്നതാണ്. അപ്പോൾ നിങ്ങൾ വിചാരിക്കും ആഗ്രഹിച്ചതെല്ലാം യൂണിവേഴ്സ് എങ്ങനെയാണ് എത്തിച്ചു തരുന്നതെന്ന്. നിങ്ങളുടെ സ്വപ്നങ്ങൾ എന്തു തന്നെ ആയാലും നിങ്ങൾക്ക് അത് നേടിയെടുക്കുവാൻ അനുയോജ്യമായ വ്യക്തികളെയും സാഹചര്യങ്ങളെയും പ്രപഞ്ചശക്തി ഒരുക്കിത്തരുന്നതാണ്. ഈ പ്രപഞ്ചത്തിന് എല്ലാറ്റിനും ഒരു നിയമമുണ്ട്. നിങ്ങളതറിഞ്ഞാലും അറിഞ്ഞില്ലെങ്കിലും ആ നിയമം അനുസരിച്ചിവിടെ എല്ലാം സംഭവിച്ചുകൊണ്ടിരിക്കും. അതുപോലെ തന്നെയാണ് ആകർഷണ നിയമം, അതായത് law of attraction. നിങ്ങൾ അതിനെക്കുറിച്ച് അറിഞ്ഞാലും അറിഞ്ഞില്ലെങ്കിലും അത് നിങ്ങളിലെല്ലാം പ്രവർത്തിക്കുന്നുണ്ട്. പോസിറ്റീവ് ചിന്തകൾ ഒരു വ്യക്തിയുടെ ജീവിതത്തിൽ നല്ല ഫലങ്ങൾ കൊണ്ടുവരുമെന്ന് സൂചിപ്പിക്കുന്ന ഒരു തത്വശാസ്ത്രമാണ് law of attraction അല്ലെങ്കിൽ ആകർഷണ നിയമം. അതേസമയം നെഗറ്റീവ് ചിന്തകൾ നെഗറ്റീവ് ഫലങ്ങളാണ് നൽകുന്നത്. Law of attraction എന്നത് അലാവുദ്ദീൻ്റെ അത്ഭുത വിളക്ക് പോലെ. ആലംബന എന്ന് പറയുമ്പോൾ വിളക്കിൽ നിന്ന് പ്രത്യക്ഷപ്പെട്ട് യജമാനന്റെ ആഗ്രഹം സാധിച്ചു തരുന്ന ഭൂതം അല്ല. പക്ഷേ law of attraction സത്യമായതും സംഭവിച്ചുകൊണ്ടിരിക്കുന്നതുമായ ഒരു കാര്യം തന്നെയാണ്. ഈ ലോകത്ത് ഉണ്ടായിട്ടുള്ള ഒട്ടുമിക്ക കാര്യങ്ങളും അത് നിർമ്മിച്ച വ്യക്തിയുടെ ആഗ്രഹത്തിൽ നിന്നോ അല്ലെങ്കിൽ സങ്കല്പത്തിൽ നിന്നോ ഉണ്ടായിട്ടുള്ളവയാണ്. നേടാൻ കഴിയും എന്ന വിശ്വാസത്തോടു കൂടി പ്രവർത്തിക്കുകൂടി ചെയ്തപ്പോൾ അവരുടെ സ്വപ്നങ്ങൾ ഈ ലോകത്തിന് മുൻപിൽ യാഥാർത്ഥ്യമായി. ജീവിതത്തിൽ വിജയിച്ചവരെല്ലാം law of attraction കൊണ്ട് വിജയിച്ചവരല്ല. പക്ഷേ അവർ ലോ ഓഫ് അട്രാക്ഷൻ്റെ ഘട്ടങ്ങളിലൂടെ കടന്നു പോയവരാണ്. കാരണം വിജയിച്ച ആളുകൾ ഒരു ബിസിനസ് തുടങ്ങുവാൻ ആഗ്രഹിക്കുമ്പോൾ ആദ്യം അതിനെക്കുറിച്ചുള്ള ചിന്തകളാണ് മനസ്സിലുണ്ടാവുന്നത്. എന്ത് ചെയ്യണം, എങ്ങനെ ചെയ്യണം, എവിടെ തുടങ്ങണം, അതിൻ്റെ മുതൽ മുടക്ക് എത്രയാവും, സാധനങ്ങൾ എവിടെ നിന്ന് ലഭിക്കും, അങ്ങനെ അതുമായി ബന്ധപ്പെട്ട ഒരുപാട് ചിന്തകൾ അദ്ദേഹത്തിൻ്റെ ഉള്ളിലുണ്ടാവും. ഇത് തന്നെയാണ് ലോ ഓഫ് അട്രാക്ഷൻ്റെ ആദ്യപടി എന്ന് പറയുന്നത്. സ്വപ്നം യാഥാർത്ഥ്യമാവുന്നത് നിരന്തരം അവർ വിഷ്വലൈസേഷൻ ചെയ്തുകൊണ്ടിരിക്കുന്നതുകൊണ്ടാണ്. അതുപോലെ റിസൾട്ടിന് ക്ഷമയോടെ തന്നെ അവർ കാത്തിരിക്കുകയും ചെയ്യുന്നുണ്ട്. ലോ ഓഫ് അട്രാക്ഷൻ്റെ എല്ലാ മേഖലകളിലൂടെയും അവർ അറിയാതെ തന്നെ സഞ്ചരിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. അത് തന്നെയാണ് ഇവിടെ വിജയിക്കുവാനും കാരണമാവുന്നത്. ചിലർ ആഗ്രഹിച്ച കാര്യങ്ങൾ വളരെ പെട്ടെന്ന് തന്നെ നടക്കാറുണ്ട്. എന്നാൽ മറ്റു ചിലർ ആഗ്രഹിച്ച കാര്യങ്ങൾ വളരെ പെട്ടെന്ന് തന്നെ നടക്കാറില്ല.
ഇങ്ങനെ ആഗ്രഹിച്ച കാര്യങ്ങൾ എന്തുകൊണ്ടാണ് നടക്കാതെ പോകുന്നത് എന്ന് നോക്കാം. ഒന്നാമതായി, പെട്ടെന്നുള്ള ഒരു റിസൾട്ട് പ്രതീക്ഷിച്ചുകൊണ്ടാണ് പലരും law of attraction ചെയ്യുന്നത്. രണ്ടാമതായി, അവർ കരുതുന്ന സമയത്ത് അല്ലെങ്കിൽ കാലയളവിൽ അത് സംഭവിച്ചില്ലെങ്കിൽ അല്ലെങ്കിൽ ആഗ്രഹങ്ങൾ നടന്നിട്ടില്ല എങ്കിൽ അവരിൽ നെഗറ്റീവ് ചിന്തകൾ ഉണ്ടാകുന്നു. ഇനി മൂന്നാമതായി, ചിലർ സ്ഥിരമായി പരിശീലിക്കുന്നുണ്ടെങ്കിലും ഇതൊക്കെ നടക്കുമോ എന്നുള്ള ചിന്ത അല്ലെങ്കിൽ ഒരു സംശയം അവരിൽ ഉണ്ടാകും. അങ്ങനെയുള്ളവർക്കും ഇത് പ്രാവർത്തികമല്ല. ഇനി മൂന്നാമതായി, സംശയത്തോടെ നിങ്ങൾ അതിനെ നോക്കിക്കാണുകയും പരിശീലിക്കുന്നത് തെറ്റായ രീതിയിലാണെങ്കിലും വിപരീത ഫലമായിരിക്കും സംഭവിക്കുന്നത്. ഇനി അഞ്ചാമതായി, നിങ്ങൾക്കൊരു കാര്യം വേണമെന്ന് ആഗ്രഹിച്ചാൽ അത് നിങ്ങളിലേക്ക് എത്തിച്ചു നൽകുവാനുള്ള പ്രവൃത്തി ആ നിമിഷം മുതൽ യൂണിവേഴ്സ് തുടങ്ങിക്കഴിഞ്ഞു. ഇനി അത് യാഥാർത്ഥ്യമാക്കാൻ കൂടുതൽ സമയം ആവശ്യമില്ല. പക്ഷേ നിങ്ങളിലേക്ക് എത്താൻ വൈകുന്നതിൻ്റെ കാരണം അത് നിങ്ങൾ തന്നെയാണ്. ഇനി ജീവിതത്തിൽ സംഭവിക്കരുത് എന്ന് കരുതുന്ന കാര്യങ്ങൾ എന്തുകൊണ്ടാണ് ഉണ്ടാകുന്നത് എന്ന് കൂടി നോക്കാം. ഒന്നാമതായി, നിങ്ങളുടെ ഉപബോധ മനസ്സിന് ശരിയും തെറ്റും തിരിച്ചറിയുവാനുള്ള കഴിവില്ല. നിങ്ങൾ എന്താണോ മനസ്സിൽ ചിന്തിക്കുന്നത് അതായിരിക്കും റിസൾട്ടായി നിങ്ങൾക്ക് ലഭിക്കുന്നത്. ഇനി മനസ്സിന്റെ ഭാഷ എന്ന് പറയുന്നത് ചിത്രങ്ങളും ആവർത്തിച്ച് നൽകുന്ന ചിന്തകളുമാണ്. എന്നാൽ നിങ്ങൾ മനസ്സിലേക്ക് എപ്പോഴും കൊടുത്തുകൊണ്ടിരിക്കുന്നത് നിങ്ങൾക്ക് ആവശ്യമില്ലാത്ത കാര്യങ്ങളാണെങ്കിൽ ഉപബോധ മനസ്സിന് നിങ്ങൾക്ക് ആവശ്യമുള്ളതാണോ ഇല്ലാത്തതാണോ എന്ന് തിരിച്ചറിയുവാൻ കഴിയാത്തത് കൊണ്ടാണ് നിങ്ങളുടെ ജീവിതത്തിൽ നിരന്തരം അത് തന്നെ സംഭവിച്ചു കൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് ഒരു കാരണവശാലും നിങ്ങളുടെ മനസ്സിൽ നെഗറ്റീവായ ചിന്തകൾ ഉണ്ടാകുവാൻ പാടില്ല. ചിലപ്പോൾ നിങ്ങൾക്ക് വേദനിക്കുന്ന കാര്യങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ ഉണ്ടാകാം, അല്ലെങ്കിൽ നിങ്ങൾക്ക് മറികടക്കാനാവാത്ത പ്രതിസന്ധികളും വന്നു ചേരാം. എന്നിരുന്നാലും എപ്പോഴും നമ്മുടെ മനസ്സിൽ പോസിറ്റീവായ ചിന്തകൾ മാത്രമേ ഉണ്ടാകുവാൻ പാടുള്ളൂ. ഇതിൽ നിന്നെല്ലാം ഞാൻ അതിജീവിക്കും, എനിക്കൊരു നല്ല ജീവിതമുണ്ടാകും, എൻ്റെ ജീവിതത്തിൽ സന്തോഷം നിറയും, ഞാൻ ആഗ്രഹിച്ചതെല്ലാം നേടിയെടുക്കും എന്നുള്ള പോസിറ്റീവ് ചിന്തയുണ്ടെങ്കിൽ നമ്മുടെ ജീവിതത്തിൽ നടക്കുന്നതും പോസിറ്റീവായ കാര്യങ്ങൾ മാത്രമായിരിക്കും. Law of attraction എന്താണെന്നും അത് ചെയ്യേണ്ട ശരിയായ രീതി എങ്ങനെയാണെന്നും മാനിഫെസ്റ്റേഷൻ ചെയ്യുമ്പോൾ നമുക്ക് റിസൾട്ട് ലഭിച്ചില്ലെങ്കിൽ അതിന് കാരണം എന്താണെന്നും ഇത്രയും വിശദമായി മനസ്സിലാക്കി തന്നത് പലർക്കും ഇതിനെക്കുറിച്ചൊരു വ്യക്തമായ ധാരണയില്ല, അല്ലെങ്കിൽ അറിയില്ല. എന്നാൽ ഇപ്പോൾ ലോ ഓഫ് അട്രാക്ഷനെ കുറിച്ച് എല്ലാവർക്കും മനസ്സിലായി എന്ന് വിശ്വസിക്കുന്നു. ഇനി അതിശക്തിയാർന്ന ഒരു മാനിഫെസ്റ്റേഷൻ മെത്തേഡിനെ കുറിച്ചാണ് പറയാൻ പോകുന്നത്. 55x5 അല്ലെങ്കിൽ 555 ടെക്നിക്കിനെ കുറിച്ചാണ് ഇന്നത്തെ വീഡിയോയിലൂടെ പറയാൻ പോകുന്നത്. ഈ ടെക്നിക്ക് ഉപയോഗിച്ച് എങ്ങനെയാണ് നമുക്ക് നമ്മുടെ ഒരുപാട് ആഗ്രഹങ്ങൾ നേടിയെടുക്കാൻ സാധിക്കുന്നത് എന്ന് നോക്കാം. അതിനു മുൻപായി ഈ ചാനൽ ആദ്യമായി കാണുന്ന എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുവാനും അടുത്തുള്ള ബെൽ ബട്ടൺ പ്രസ് ചെയ്യുവാനും മറക്കരുത്. അപ്പോൾ എല്ലാ ദിവസവും ഇടുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ ഉടൻ തന്നെ നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. 555 അല്ലെങ്കിൽ 55x5 എന്ന ഈ ഒരു മെത്തേഡ് പ്രവർത്തിക്കുന്നത് നമ്മുടെ സബ് കോൺഷ്യസ് മൈൻഡിന് അനുസരിച്ചാണ്.
വളരെ ലളിതമായി ആർക്കും ചെയ്യാൻ സാധിക്കുന്ന പവർഫുള്ളായ ഒരു മെത്തേഡാണിത്. ഇനി ഈ മെത്തേഡ് വെറും 5-5 ദിവസം മാത്രം ചെയ്താൽ മതി. അതുപോലെ തന്നെ നമ്മുടെ ഏതൊരാഗ്രഹം നേടിയെടുക്കുന്നതിന് വേണ്ടിയും ഈ മെത്തേഡ് നമുക്ക് പ്രയോജനപ്പെടുത്താവുന്നതാണ്. ഈ പ്രപഞ്ചശക്തിയിൽ 100% വിശ്വസിച്ച് ഈ ഒരു മെത്തേഡ് ചെയ്താൽ ഉറപ്പായും മാജിക് പോലെ തന്നെ റിസൾട്ടും ഉണ്ടാകുന്നതാണ്. ഇനി ഈ മെത്തേഡ് എങ്ങനെയാണ് ചെയ്യേണ്ടതെന്ന് നോക്കാം. അതിനായി ആദ്യം വേണ്ടത് ഒരു നോട്ട്ബുക്ക് അല്ലെങ്കിൽ ഒരു ഡയറിയാണ്. ബുക്കിൽ അല്ലെങ്കിൽ ഡയറിയിൽ നിങ്ങളുടെ ആഗ്രഹം എന്താണോ അത് ഒരു സെൻറ്റൻസിൽ എഴുതുക. ഇനി നിങ്ങളുടെ ആഗ്രഹങ്ങൾ എഴുതുമ്പോൾ വളരെ ചുരുക്കി ഒറ്റ വരിയിൽ എഴുതുവാൻ ശ്രദ്ധിക്കുക. ഉദാഹരണത്തിന്, ഞാൻ ഒരു കാർ വാങ്ങുകയാണ്, അല്ലെങ്കിൽ 10 ലക്ഷം രൂപ എന്നിലേക്ക് വരികയാണ്, ഞാൻ ആഗ്രഹിച്ച ജോലി വളരെ പെട്ടെന്ന് ഞാൻ നേടുകയാണ്, പുതിയ വീട്ടിലേക്ക് ഞാൻ താമസിക്കുകയാണ്, ഞാൻ ആഗ്രഹിച്ച കുഞ്ഞ് എനിക്ക് ജനിച്ചു കഴിഞ്ഞു. ഇങ്ങനെ നിങ്ങളുടെ ആഗ്രഹം എന്താണോ അത് പോസിറ്റീവായ രീതിയിൽ ഒറ്റ വരിയിൽ എഴുതുക. ഇങ്ങനെ നിങ്ങളുടെ ആഗ്രഹം ഡയറിയിൽ 55 തവണയാണ് എഴുതേണ്ടത്. ഇനി എഴുതുമ്പോൾ തെറ്റുകളോ വെട്ടും തിരുത്തും ഒന്നുമില്ലാതെ വ്യക്തമായി വൃത്തിയായി എഴുതുക. ഓരോ തവണ എഴുതുമ്പോഴും നമ്മളത് ചിന്തിച്ചുകൊണ്ട് വായിച്ചുകൊണ്ട് എഴുതിയാൽ വളരെ പെട്ടെന്ന് ഫലം ഉണ്ടാകുന്നതാണ്. ഇങ്ങനെ തുടർച്ചയായി 5 ദിവസം നിങ്ങളുടെ ആഗ്രഹം 55 തവണ വീതം എഴുതുക. ഇങ്ങനെയാണ് 555 അല്ലെങ്കിൽ 55x5 method ചെയ്യുന്നത്. വളരെ സിമ്പിളായി ആർക്കും ചെയ്യുവാൻ സാധിക്കുന്ന ഒരു മെത്തേഡാണിത്. എന്നാൽ ഇത് ചെയ്യുമ്പോൾ വളരെ ശ്രദ്ധയോടുകൂടി വേണം ചെയ്യേണ്ടത്. അതുപോലെ തന്നെ എഴുതുമ്പോൾ നിങ്ങളുടെ ശ്രദ്ധ മറ്റെവിടെയും പോകുവാൻ പാടില്ല. നിങ്ങളുടെ മനസ്സ് നിറയെ നിങ്ങളുടെ ആഗ്രഹം മാത്രമായിരിക്കണം. 55 എന്നത് ഒരു വ്യക്തിയുടെ പേഴ്സണൽ പവറാണ് സൂചിപ്പിക്കുന്നത്. 5 എന്നത് പഞ്ചഭൂതങ്ങളെ അല്ലെങ്കിൽ ഈ പ്രപഞ്ചത്തിനെയാണ് സൂചിപ്പിക്കുന്നത്. നമ്മുടെ പേഴ്സണൽ പവർ മാനിഫെസ്റ്റ് ചെയ്യുന്നതിന് പ്രപഞ്ചത്തിന്റെ പവർ കൂടി പ്രയോജനപ്പെടുത്തുന്ന ഒരത്ഭുത ടെക്നിക്കാണിത്. ഇനി ഈ മെത്തേഡ് ചെയ്യുന്നതിന് മുൻപ് ഒരു കാര്യം പ്രത്യേകം ശ്രദ്ധിക്കുക. പൂർണ്ണ വിശ്വാസത്തോടു കൂടി വേണം ഈ മെത്തേഡ് ചെയ്യേണ്ടത്. അതായത് ഇത് ചെയ്താൽ ഞാൻ ആഗ്രഹിച്ചത് നടക്കുമോ, അല്ലെങ്കിൽ 5 ദിവസം കൊണ്ട് എന്തത്ഭുതം നടക്കാനാണ്, അല്ലെങ്കിൽ ഇതൊന്ന് പരീക്ഷിച്ചു നോക്കാം, ഇങ്ങനെ ഒരു പരീക്ഷണാർത്ഥം ഇത് ചെയ്താൽ ഒരാഗ്രഹവും നടക്കില്ല. ലോ ഓഫ് അട്രാക്ഷനിൽ ആദ്യം വേണ്ടത് പൂർണ്ണമായ വിശ്വാസവും പോസിറ്റീവ് മൈൻഡുമാണ്. എങ്കിൽ മാത്രമേ ശരിയായ രീതിയിൽ മാനിഫെസ്റ്റേഷൻ നടക്കുകയുള്ളൂ. അതുകൊണ്ട് പൂർണ്ണ വിശ്വാസത്തോടു കൂടി ആരാണോ ഈ മെത്തേഡ് ചെയ്യുന്നത് അവർക്ക് 100% റിസൾട്ട് ഉറപ്പാണ്. ഇനി ഈ മെത്തേഡ് ചെയ്ത് 5 ദിവസത്തിനുള്ളിൽ തന്നെ ചിലർക്ക് റിസൾട്ട് ലഭിക്കുന്നതാണ്. മറ്റു ചിലർക്ക് റിസൾട്ട് കിട്ടുവാൻ വൈകുന്നതാണ്. ഇങ്ങനെ എന്തുകൊണ്ടാണ് നമ്മൾ ചെയ്യുന്ന മാനിഫെസ്റ്റേഷൻ മെത്തേഡിന് റിസൾട്ട് കിട്ടാത്തത് അല്ലെങ്കിൽ വൈകുന്നത്? അതിൻ്റെ കാരണമാണ് ആദ്യം തന്നെ പറഞ്ഞത്. അതുകൊണ്ട് റിസൾട്ട് കിട്ടാത്തവർ വീണ്ടും വീണ്ടും ഇത് പ്രാക്ടീസ് ചെയ്യുക.
ആ വൈബ്രേഷൻ നിങ്ങളിലേക്ക് വന്നു കഴിഞ്ഞാൽ ഉറപ്പായും നിങ്ങൾ ആഗ്രഹിച്ചത് നടക്കുന്നതാണ്. ഇനി എഴുതുമ്പോൾ ഒച്ചയും ബഹളവും ഇല്ലാതെ വളരെ സ്വസ്ഥമായ ഏതെങ്കിലും ഒരു ഭാഗത്തിരുന്ന് എഴുതുന്നതാണ് ഏറ്റവും നല്ലത്. അതുപോലെ തന്നെ നല്ല സുഗന്ധമുള്ള അഗർബത്തി ഒന്ന് കത്തിച്ചു വെച്ച് നല്ലൊരു പോസിറ്റീവ് ഫീലോട് കൂടി എഴുതുവാൻ ആരംഭിക്കൂ. ഉറപ്പായും 5 ദിവസത്തിനുള്ളിൽ തന്നെ നിങ്ങളുടെ ആഗ്രഹം നടന്നു കിട്ടുന്നതാണ്. എല്ലാവർക്കും ഈ പ്രപഞ്ചശക്തിയുടെ അനുഗ്രഹമുണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യാനും മറ്റുള്ളവരിലേക്ക് ഈ വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കുവാനും മറക്കരുത്. ഇതുപോലെയുള്ള വീഡിയോസിനായിട്ട് ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുവാനും മറന്നു പോകരുത്. വീണ്ടും നല്ലൊരു വീഡിയോ ആയിട്ട് വരുന്നിടം വരെ നന്ദി, നമസ്കാരം.